ഈ വീഡിയോ നിങ്ങൾ കാണണം. ഇവിടെ നിങ്ങൾ പോയി പെടരുത്. AirIndia സ്റ്റാഫ്സ് ഒക്കെ താമസിച്ചിരുന്ന ഡൽഹിയിലെ ഒരു വലിയ ഹോട്ടലിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയാണ്.
TV on ചെയ്തപ്പോൾ ഇതാണ്.
ലീക്കാണ്, ഇവിടെ എല്ലാം വെള്ളമായി.
വർക്ക് ചെയ്യത്തില്ല കേട്ടോ. ഇവിടുത്തെ സ്വിച്ച് ഇല്ല.
ഹലോ ഫ്രണ്ട്സ്, കൊച്ചി ടു ബിർമിംഗ്ഹാം യാത്രയിൽ ഡൽഹിയിൽ 13 മണിക്കൂർ layover ഉണ്ടായിരുന്നു. കൊച്ചി ഡൊമസ്റ്റിക്കിൽ നിന്ന് ഏകദേശം വൈകിട്ട് 8 മണിക്ക് പുറപ്പെടുന്ന ഫ്ലൈറ്റ് ഡൽഹിയിൽ ഏകദേശം അർദ്ധരാത്രി 12 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് ബിർമിംഗ്ഹാമിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്.
ഞാൻ ചെയ്ത പരിപാടി വെച്ചാൽ ഇവിടെ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
ബിർമിംഗ്ഹാം പോകുമ്പോൾ ലഗേജ് ഓട്ടോ ട്രാൻസ്ഫർ ആയിക്കോളും, അതുകൊണ്ട് അതിനെപ്പറ്റി പറയാനില്ല. ഞങ്ങൾ നേരെ വേ ഔട്ടിലേക്ക് എത്തി. വേ ഔട്ടിന്റെ അവിടെ തന്നെ ടാക്സി ഓപ്ഷൻസ് കുറച്ച് കണ്ടു. യൂബർ എടുക്കാന്ന് ആദ്യം തീരുമാനിച്ചു. പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ പുറത്തേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ നമ്മൾ ഹാൻഡ് കാരിയുമായിട്ട് പതുക്കെ നടന്ന് മുന്നേ ഞാനിട്ടിരുന്ന വീഡിയോയിൽ പറഞ്ഞിരുന്ന ആ ടെർമിനൽ ട്രാൻസ്ഫറിന്റെ കോച്ചൊക്കെ ബുക്ക് ചെയ്ത സ്ഥലത്ത് അവിടെ വാതിൽ കണ്ട ചെറിയ ഷോപ്പിൽ നിന്ന് ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ചിട്ട് യൂബർ ബുക്ക് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴേക്കും ദേ ഈ നിൽക്കുന്ന രക്ഷയുണ്ടോ, നമ്മുടെ അടുത്ത് വന്നിട്ട് ടാക്സി അവൈലബിൾ ആണ്, 500 രൂപയ്ക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. യൂബർ 385 കാണിച്ചിരുന്നു. രാത്രി 12:30 1 മണിയാണ്. ഒന്നാലോചിച്ചപ്പോൾ നേരത്തെ പോയി കിടക്കാമല്ലോ. ഞാൻ ഓക്കെ പറഞ്ഞു. ദേ കണ്ടോ, പുള്ളി നമ്മുടെ ലഗേജ് എടുത്ത് നമ്മളെ വിളിച്ചിട്ട് നേരെ ടാക്സി അങ്ങോട്ടേക്ക് പോയി. ഇവിടുന്ന് നേരെ കാണുന്നുണ്ടോ Airport മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അവിടെ ലഗേജ് സൂക്ഷിക്കുന്നതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. ആ പുള്ളി അല്ല ഡ്രൈവർ, ഡ്രൈവർ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജ് ഒക്കെ ഡിക്കിയിൽ കയറ്റി നേരെ ഹോട്ടലിലേക്ക്. വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഡ്രൈവർ നമ്മളോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
नमस्कार सर। centaur hotel है सर।
Centaur.
अभी एसी चलाया, 2 मिनट लगे। आप पहली बार रुक रहे हो सर centaur hotel में?
Centre में पहली बार है।
हाँ, तभी।
कैसा है?
अभी एक बार रुकोगे ना, दोबारा कभी नहीं रुकोगे।
ओ, इतना बैड है?
ये क्या है ना, ये गवर्नमेंट का होटल है।
ओ, is it?
तो इसमें क्या है ना, इतना क्लियरिटी नहीं है। और ये आप अगर 1 किलोमीटर बगल में लोगे ना, होटल बढ़िया आपको होटल मिलेगा 1-2 किलोमीटर में। मैं तो ये बोलूंगा आप पहले ना रूम चेक करो इसका।
मैं तो इसमें रिजर्वेशन ऑलरेडी किया, रिजर्वेशन किया ऑलरेडी।
है?
നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അവൻ നമുക്ക് ആ ഹോട്ടലിന്റെ അവസ്ഥയെ പറ്റിയുള്ള വാണിംഗ് തന്നു തുടങ്ങിയത്.
हम लोग पैसेंजर आते जाते हैं ना, तो पैसेंजर बोलता है, मतलब ये इतना महंगा भी दिया, 6-7 5-6 हजार का मिलता है ना, बोलता है इतना महंगा भी।
हाँ हाँ हाँ। ओ, मैं तो सर्च किया,
अच्छा,
कोई होटल मिला, लेकिन आसपास यही मिला।
हाँ, नहीं नहीं, ऐसा कुछ नहीं है सर
<laughs> मैं सोचा ओके Airport का किनारा है ना, अच्छा होगा।
जी। बाकी कभी भी अगर आप आओ ना नेक्स्ट टाइम, तो अपना Aerocity में बुक करो।
हम्म।
आज Aerocity में भी रूम नहीं है।
हाँ हाँ हाँ।
अपना Airport टर्मिनल 1 पे होटल है, Airport होटल, वो भी अच्छा है।
ओ, मैं तो टर्मिनल 3 पे, 3 का आसपास होटल <laughs> सर्च किया।
ये सर टर्मिनल 1, 2, 3 है ना, ये पास पास में ही है।
हाँ, पास पास में।
हाँ, अब टर्मिनल 1 पे एक ही होटल है, टर्मिनल वो Airport होटल है ना, वो एक ही होटल है, मगर होटल बहुत अच्छा है।
हम्म हम्म हम्म। हाँ। ओ,
उसमें सारा ऑफिस से लोग, बाहर से लोग आते हैं ना ज़्यादा, वही लोग रुकते हैं। अभी आप देखोगे ना, आप खुद समझोगे इस होटल को।
हाँ। हाँ, या।
अभी 4-5 साल पहले ना, जब अच्छा था ये। इसमें आधे से ज़्यादा लाइट ही बंद रहता है। <laughs> और जब ये आदमी समझ जाता है कि चलता ही नहीं है। <laughs>
പഴയ പുരാനി പുരാനി.
अगर आप कभी भी आओ ना आप नेक्स्ट टाइम, तो Airport होटल T1 पे है अपना, 3000 2500 का, 3000, एक नंबर बढ़िया रूम।
बढ़िया ना।
इसका देखो आप देख के समझ जाता है आदमी। <laughs>
कोई है यार?
हैं?
कोई है?
सही है सर, बस।
പഴയ ഹോട്ടലാണ്.
വന്നപ്പോഴത്തേ കണ്ടില്ലേ, ആവോ സാബ് എന്നൊക്കെ പറഞ്ഞ് ആദ്യത്തെ വന്ന പുള്ളി നമ്മളെ ആനയിച്ച് ഉയർത്തിക്കൊണ്ടുപോയി. അകത്ത് ആ സെറ്റപ്പ് നിങ്ങൾ കണ്ടു നോക്കിയേ, എന്തെങ്കിലും കുറവുണ്ടോ? ടാക്സി വാലയ്ക്ക് ഇവിടുന്ന് കമ്മീഷൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞതെന്ന് വരെ ഞാൻ അവളോട് പറഞ്ഞു.
ഹോട്ടൽ കാഴ്ചയിൽ ഭംഗിയുണ്ട്. കാഴ്ചയിൽ അടിപൊളിയാണ്.
Morning sir.
Morning.
Online booking आप sir?
Yeah, online booking.
किस नाम से?
Jackson.
പകുതി പൈസയാണ് ഞാൻ ഓൺലൈൻ അടച്ചത്. ബാക്കി ഹോട്ടലിൽ എത്തിയിട്ട് അടയ്ക്കുക എന്നുള്ളതായിരുന്നു രീതി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത് എയർഇന്ത്യ എടുത്തിട്ടിരുന്ന ഹോട്ടലാണ്, അവരുടെ ക്രൂസിനൊക്കെ കൊടുക്കാനായിട്ട്. 2019 ഡൽഹി എയർപോർട്ടിന്റെ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് ഇത് പൊളിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു.
പഴയ പ്രതാപം ഉണ്ടെന്ന് തോന്നുന്നു. പഴയ പ്രതാപമാണെന്ന് തോന്നുന്നു.
എന്തുകൊണ്ട് അത് പൊളിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല, കോവിഡൊക്കെ വന്നുകൊണ്ടായിരിക്കാം. പക്ഷേ അതോടുകൂടി ഇതിന്റെ ഗതി അതോ ഗതിയായി. ഒരു മെയിൻ്റനൻസ് അവിടെ നടക്കുന്നില്ല കേട്ടോ. കാശിനൊട്ടും കുറവില്ല. വിത്തൗട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 5000 അടുത്ത് പേ ചെയ്ത് നിൽക്കുകയാണ് ഞാൻ. ചെക്ക് ഇൻ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞ് കീ കൈ കിട്ടി. ഇനിയിപ്പോൾ റൂമിലേക്ക് പോകും. 1033 ആണ് റൂം, ഫസ്റ്റ് ഫ്ലോറിൽ. നേരെ കാണുന്ന രണ്ട് ലിഫ്റ്റ് ആണ്. ഇപ്പുറത്തെ സൈഡ് ട്രാൻസ്പെറന്റ് ആണ്, അപ്പുറത്തുനിന്നാണ് കയറേണ്ടത്. അത് പ്ലേ ഏരിയ ആണ്, സ്നൂക്കറും മറ്റുമൊക്കെ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നേരെ ലിഫ്റ്റിലേക്ക് കയറാം.
അതൊരു ഹോട്ടലാ,
പക്ഷെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഹെൽത്ത് ക്ലബ്ബ്.
ഇതിൽ സ്പായും ഹെൽത്ത് ക്ലബ്ബും എല്ലാം ഉണ്ട്. ക്യാബിൻ ക്രൂസ് ഒക്കെ യൂസ് ചെയ്യുന്ന സാധനമാണല്ലോ. ഇപ്പോൾ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
അത് ഓപ്പണായി കിടക്കും. കയറി ഫസ്റ്റ് ഫ്ലോർ അല്ലേ?
ഇതാണോ?
1 1
ആളൊന്നും കാണുന്നില്ല.
മണ്ണ് പോയല്ലേ? മുകളിൽ നോക്കുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. താഴെ
ലുക്കുണ്ട്, പക്ഷെ ആരും ഇല്ലല്ലോ അവിടെ.
ആരുമില്ല.
ഒരു ഈച്ച പോലും ഇല്ല.
മുകളിൽ നോക്കുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്. ടാക്സിക്കാരൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഭയങ്കര ബോറാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അവന് കമ്മീഷൻ കുറവായിരിക്കും ഇവിടെ, അതുകൊണ്ടായിരിക്കും. 1033 അല്ലേ?
1033.
1001225. അപ്പോൾ ഇതാണ് 1033. അങ്ങോട്ടാ.
ബിൽഡിംഗ് ഒത്തിരി പഴയതാ.
ബിൽഡിങ് നല്ല പഴയതാണ്. അത് ഇത് കണ്ടോ, ഇതൊക്കെ ഫിനിഷിംഗ് ഒന്നും ഇല്ല. 1034 ആണത് കഴിഞ്ഞത്. 1033 this one. Okay,
എന്തോ ഇത് പൊളിച്ചൊക്കെ വെച്ചേക്കാണോ?
കാണിക്കാം.
അതെന്ത് കാണിക്കണം?
അപ്പോൾ നമ്മൾ റൂമിലെത്തി. ഉപയോഗത്തിന് മുമ്പുള്ള റിവ്യൂ നോക്കാം.
കയറി.
എന്നാ കാണിച്ചോ?
അകത്തോട്ട് റൂമിന്റെ ഭാഗത്ത് ഫ്ലോറ് വുഡൻ പാനലാണ് ചെയ്തേക്കുന്നത്.
ഇത് ഇതിനകത്ത് ഇടുമ്പം അവിടെ തെളിഞ്ഞോളും.
AC എന്താണെന്ന് വർക്കിംഗ് തണുപ്പുണ്ട്. ഒന്നും തെളിഞ്ഞില്ലല്ലോ. ഓൾറെഡി എല്ലാം തെളിഞ്ഞു കിടക്കില്ലേ?
ശരി, തെളിഞ്ഞ് കിടക്കുക.
ഇത്രയേ ഉള്ളൂ തെളിച്ചം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ബാത്റൂം ഇങ്ങനെയാണ്. നിന്ന് കുളിക്കാവുന്ന ഷവർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പഴയതാണ് കേട്ടോ, പക്ഷേ വലിയ കുഴപ്പമില്ല. അകത്തു നിന്നുള്ള സേഫ്റ്റിയൊക്കെ നോക്കുവാണെങ്കിൽ ഉണ്ട് കേട്ടോ. കാരണം ദേ ഇങ്ങനെ ഒരു ലോക്കൊക്കെ ഇടാം കണ്ടോ. അതായത് ഇപ്പം പുറത്തുനിന്ന് തുറക്കുവാണെങ്കിൽ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ ലോക്ക് ആണ്, ഇവിടെ ലോക്കാവും ആ രീതിയിലാണ്. ഓക്കെ. പിന്നെ ലൈറ്റിങ്സ്, ആ റൂം ഇതാണ്.
സൈസ്, ബെഡ് സൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം കപ്പിൾസിന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റൂമാണ്.
ഇത്രേ ഉള്ളൂ. 4030, 4300 അത്രയായിരുന്നു.
4000 സംതിങ് ആയി.
ആ,
രണ്ടാണ് ആദ്യം കൊടുത്തത്.
രണ്ട് ചില്ലറയാണ് ആദ്യം കൊടുത്തത്.
അപ്പോൾ 4300.
ഇവിടെ പുറത്തോട്ട് വ്യൂ ഉണ്ട്. അത് നാളെ ചിലപ്പോൾ കാണാൻ പറ്റും. ആ, വേറെ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയി, പറഞ്ഞുതരാം. TV, phone, table കാണിച്ചല്ലോ. ഇവിടെ ഒരു ടേബിൾ ലാമ്പ് കണ്ടു. അത് ഉണ്ടോ, ഇത് വർക്കിംഗ് ആണോ എന്നുള്ള അറിയില്ല, നോക്കാം. ആ, വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. ഇതോ അതിന് സ്വിച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. അതൊരു ഊരി ഇട്ടേക്കുമായിരുന്നേ ഉള്ളൂ. ആ ഓക്കെ, ഉണ്ടോ? വർക്കിംഗ് ആണ്.
അവിടെ ഉണ്ട്.
അങ്ങനെ ഒരു സംഭവം. ചെയറ് സെറ്റ്, ഇവിടെ അക്സസിബിളായിട്ട് വേറൊരു ഫോണ്, ലോബിയിൽ അവിടെ കോൾ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ, ബെഡ്, പിന്നെ കെറ്റിലുണ്ട്.
സംഭവം എന്താ വെച്ചാലേ
വർക്ക് ചെയ്യുവാന്ന് നോക്കണം. ഓക്കെ, വെള്ളം വെച്ചിട്ടുണ്ട്. ടീക്കോ കോഫിക്കോ ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒരു മോഡേൺ ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരു മോഡേൺ ലുക്കില്ലെന്നേ ഉള്ളൂ, പഴയതാണ് സാധനം കേട്ടോ. പിന്നെ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജ് വർക്കിംഗ് ആണോ? വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. ഇല്ല, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
അതിൻ്റെ ലൈറ്റ് ഇല്ലാന്നേ ഉള്ളൂ. പിന്നെ വാർഡ്രോബ് ഇത് ഓപ്പൺ ഇതാണ് കണ്ടോ. പിന്നെ ക്ലോസ്ഡ് ഇവിടെ ഉണ്ട് കേട്ടോ. പില്ലോസ് ഇതിനകത്തിരിപ്പുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ഫുള്ള് ഇത് കണ്ടോ, ഇവിടുത്തെ ഫുൾ ആ ഒരു റൂം സെറ്റപ്പ്, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 1033-ലാണ്.
ഇനിയിപ്പോൾ നമുക്ക് ഓരോ ഫെസിലിറ്റി യൂസ് ചെയ്ത് നോക്കാം.
TV on ചെയ്തപ്പോൾ ഇതാണ് കാണുന്നത് കേട്ടോ.
I'm calling from 1033.
Please insert your view card.
Yeah, the TV is not working. No, it shows please insert your view.
അവിടെ വിളിച്ചെന്തായാലും അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞോ?
അവർ ഓക്കെ എന്ന് പറഞ്ഞു. അവരെന്തെങ്കിലും ചെയ്യുമായിരിക്കും.
നോക്കാം. എനിക്കൊന്ന് ഇവിടുത്തെ പരിപാടി എന്ന് വെച്ചാൽ കരയുന്നവന് പാലുണ്ട്, അങ്ങനെ ആയിരിക്കും. നോക്കാം.
കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തേ, എന്നിട്ട് ഒരു മനുഷ്യനും അങ്ങോട്ട് എടുക്കുന്നില്ല. കരഞ്ഞിട്ടും കാര്യമില്ലെന്ന് തോന്നുന്നു. എന്നാ പിന്നെ ബാക്കിയുള്ള ഫെസിലിറ്റി കൂടെ നോക്കട്ടെ.
എസി കൺട്രോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം കൂളിൽ കൂടെ കാണാം.
എന്തായാലും തണുപ്പുണ്ട്.
ഓ, ഏറ്റവും മിനിമത്തിൽ ഇട്ടേക്കുവാണെന്ന്, ഏറ്റവും മിനിമത്തിൽ ഇട്ടേക്കുവാന്ന് തോന്നുന്നു. ചെറിയ തണുപ്പുണ്ടല്ലേ എന്നാലും. ആ, എന്തായാലും ചെറിയ തണുപ്പുണ്ട്. ഇതൊക്കെയാണ്, അതായത് കുറച്ച് സ്റ്റാൻഡേർഡ് സാധനമായിട്ടാണ് വെച്ചേക്കുന്നത്. പഴയ സാധനമായിപ്പോ എന്നേ ഉള്ളൂ. ഇത് പുതിയ കൂടെ അവർക്ക് ബെഡ് ലാംപ്സ് ആണിത്. ഇതിൽ എൻ്റെ പൊന്നെ, ഇത് വർക്കിംഗ് അല്ല, ഇത് വർക്ക് ചെയ്യത്തില്ല കേട്ടോ.
ഒന്ന് വന്നാൽ പിന്നെ വരത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അത് വർക്ക് ചെയ്യത്തില്ല.
ഒന്ന് വന്നാൽ പിന്നെ വരത്തില്ല.
ഇവിടുത്തതിൽ അയ്യോ ആ സാധനം ഇല്ല, സ്വിച്ച് ഇല്ല. നന്നായി. അപ്പം നമ്മുടെ കാർ ഡ്രൈവർ പറഞ്ഞതിൽ എന്തൊക്കെയോ കഴമ്പുണ്ട്. ആ, ഒരു ബാറ്ററി ഇവിടെ ഉണ്ട്. അതായത് പല്ല് തേക്കാനുള്ള ഒരു സാധനവും ഇതിനകത്തില്ല. അത് പക്ഷേ സാധാരണ എല്ലാവരും കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. സോപ്പ് രണ്ടെണ്ണമുണ്ട്, പിന്നെ ഷാമ്പു ഉണ്ട്, വേറെ ഒന്നുമില്ല.
അവിടെ സോപ്പ് സൊല്യൂഷൻ ഉണ്ട്, അത് തീരാറായി. തീരാറായല്ല, തീർന്നു. ഉണ്ട്, അതാണ് കളി. ടവലുണ്ട്.
ലീക്കുണ്ട്. ലീക്കുണ്ട്.
ആ, അതുപോലെ ദേ ഇത് ഫോസറ്റ്. ഈ ഫോസറ്റ് നമ്മളവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ എല്ലാം വെള്ളമായി, ലീക്കാണ്. ഒന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇതുണ്ടത് ഇവിടം വരെ വെള്ളം വന്ന്, ഈ സൈഡ് വരെ വെള്ളം വന്ന്. ഇതെന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇത് ഇല്ല. ഷവർ റൂമുണ്ട്, പക്ഷെ അതിന് ഡോറില്ല. കണ്ട, ഇതാണ് കളി. centaur ഇനി എടുക്കുകയില്ല. അവൻ പറഞ്ഞതിന് എന്തൊക്കെ കഴമ്പുണ്ട്.
അതെ, അത് കയറുണ്ട്.
ഇതൊരു വേണമെങ്കിൽ ഇത്രയും ഫെസിലിറ്റി ഒരു 2500-നൊക്കെ തരുവാണെങ്കിൽ ഓക്കെയാണ്.
ആ, അത് തന്നെ.
4000 എന്ന് പറയുന്നത് കൊള്ളയാണ്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഫെസിലിറ്റി തരണം, അതാണ് വേണ്ടത്.
അപ്പൊ റിവ്യൂ ഇല്ല.
ഇത് ഇച്ചിരി ബാഡ് റിവ്യൂ ആണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഡൽഹി Airport ഇൽ വന്നിറങ്ങി. centaur ഹോട്ടലിൽ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു ഞാൻ. അപ്പോൾ അവിടേക്ക് ടാക്സി വിളിച്ച് വന്നെത്തി. ഇനിയിപ്പോൾ ഒന്ന് കിടന്നുറങ്ങട്ടെ. ഫുഡൊക്കെ ആവശ്യത്തിന് കഴിച്ചു, ഇനി കൂടുതലൊന്നും വേണ്ട. നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഓപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഒരു 10 മണിക്ക് മുമ്പ്, ചിലപ്പോൾ 10 മണിക്ക് ചെക്കൗട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 10 മണിയോടെ ഇറങ്ങും. ഇറങ്ങിയിട്ട് Airport ഇൽ ചെന്നിട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. എൻകാം ലോഞ്ച് ഉണ്ടല്ലോ, അവിടെ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയല്ലായിരിക്കും. നോക്കട്ടെ. അപ്പോൾ ഓക്കെ, മിക്കവാറും ഇത് ചക്കപ്പോകത്ത് പോലെ കിടന്ന് ഉറങ്ങാൻ പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. ഞാൻ ആ വീഡിയോ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ കിടക്കാം.
ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയിരുന്നു.
രാത്രി മയിലിൻ്റെ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞിട്ട് മയിലാണോ എന്ന് സംശയം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മയിൽ വന്നിട്ട് പോയി. രാത്രി സൗണ്ട് കേട്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ആണെന്നുള്ളത് ഇപ്പോൾ ഉറപ്പിച്ചു. ആ, പിന്നെ ഇതുണ്ട് ഇവിടെ ഇങ്ങനെ പുറമേ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. ഗാർഡനല്ലല്ലോ നമുക്ക് വേണ്ടത്. അകത്തെ ഫെസിലിറ്റി മര്യാദക്ക് തന്നിരുന്ന നല്ല റേറ്റിംഗ് കൊടുക്കുക.
പെൺമയില. പോയി. പെൺമയില.
അപ്പോൾ ആൺമയിൽ കാണും ഇവിടെ.
അണ്ണാനുണ്ട്.
പിന്നെ ഇവിടെ എടുത്തു പറയാവുന്ന ഒരു പോസിറ്റീവ്നെസ് ആണ് അകത്ത് നിന്ന് കാണുന്ന ഫ്ലൈറ്റ് ടേക്ക് ഓഫ്.
ഇവിടെ നിന്നാ ഫ്ലൈറ്റ് ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്ന കാണാം.
അപ്പോൾ centaur ഹോട്ടലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു രാത്രി വന്ന് കിടന്ന് ഉറങ്ങി എണീറ്റ് പോകാനാണെങ്കിൽ കുഴപ്പമില്ല, വേറൊന്നും പ്രതീക്ഷിക്കരുത്.
വേറെ ഒന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ആ കൊടുത്ത കോസ്റ്റിന് ഒട്ടും വർത്തിയുമല്ല. ഇനിയിപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നു അല്ലേ? യൂബർ നോക്കാം, യൂബർ നോക്കിയിട്ട് പോകാം. രാവിലെ അകത്തെല്ലാം കണ്ടോ, എന്ത് നല്ല ഫെസിലിറ്റിയാന്ന് നോക്കിയേ. നശിപ്പിച്ച് കളയുക തന്നെയാണ് കേട്ടോ. ഒരു കാര്യമില്ല, ലുക്കേ ഉള്ളൂ. അത് ബാച്ചിലേഴ്സിന് വന്നൊന്ന് ചെയ്തു പോവാം. റിസപ്ഷൻ നൈറ്റ് സ്റ്റാഫ് വേറെ ആണെന്ന് തോന്നുന്നു.
0 0 9 0 T3 से और T2 से ये क्वेश्चन होता है कहाँ से आया, ध्यान रखना।
Checkout signature.
The TV was not working.
Not working.
Yeah, I called here 3 or 4 times and they said they will send someone, but nobody came.
I'm very sorry, ma'am, for the inconvenience.
Is it not maintained well?
This is a government hotel, sir.
Government of India.
Oh, is it government?
Government of India.
I think they are trying to dispose it off.
They are not maintaining.
No, not
Maybe lobby playing.
property was very good, sir. But
Yeah, this good facility, if it is maintained, it will be standing first in here.
Yeah.
it is not.
Time
ഇപ്പോഴാ
11,
11 ആയില്ല, 10:45.
10:45. Oh, sorry.
Yeah. Because you know, for the money which we are paying, it's not. പക്ഷെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ.
വേറെ മാർഗമില്ലാത്തതുണ്ട്.
തന്നെ.
ഇവിടുത്തെ പ്രൈവറ്റ് ലോബികളെല്ലാം കൂടെ നശിപ്പിക്കുന്നു.
Uber booking.
That's all, ma'am. Thank you.
Thank you.
Government സ്ഥാപനമാണ്.
സ്റ്റാഫിനൊരു ഇൻട്രസ്റ്റും ഇല്ല.
സ്റ്റാഫല്ല, അവർ നിസ്സഹായരാണ്, സത്യത്തിൽ
അല്ല, നമുക്ക് ബുക്ക് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം, വെറുതെ പോയി ടൂറിസ്റ്റ് എടുക്കണ്ട.
നിസ്സഹായരാണ്. അത് അവരുടെ മുഖം കണ്ടാൽ അറിയാം. സോ ഒന്നും പറയാൻ തോന്നിയില്ല.
ശരിക്കും ഗവൺമെൻറ് ഇവിടുത്തെ പ്രൈവറ്റ് ലോബികളുമായിട്ട് ചേർന്ന് നശിപ്പിക്കുകയാണെന്ന് തോന്നുന്നു ഇത്ര നല്ല ഫെസിലിറ്റി. എന്ത് പറയാനാ, ഇന്ത്യയല്ലേ, നടക്കും.
പിന്നീട് നമ്മൾ യൂബർ ബുക്ക് ചെയ്ത് ടെർമിനൽ 3യിലേക്ക് യാത്ര തിരിച്ചു. ക്യാബിൻ ക്രൂ താമസിച്ചിരുന്ന ഹോട്ടലിൽ തപ്പിയതാണ് അബദ്ധമായത്. പിന്നീട് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എയർഇന്ത്യ എടുത്തിട്ടിരുന്നതും 2019 IGIയുടെ എക്സ്പാൻഷന് വേണ്ടി പൊളിച്ചു മാറ്റാൻ ഇരുന്നതാണ് ഈ കെട്ടിടം. അതുവരെ എയർ ഇന്ത്യയുടെ Iconic ഹോട്ടലായിരുന്നു. പക്ഷേ ആ 2019 തീരുമാനത്തോടെ അതിന്റെ പതനം ആരംഭിച്ചു. ഇനിയിപ്പോ ഒന്നെങ്കിൽ അത് പൊളിച്ചിടണം, അല്ലെങ്കിൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വരുന്നവരെ വെറുപ്പിക്കാതിരിക്കണം. Because nobody can recommend this to their friend. I won't recommend it to anybody. Luggage auto transfer ആണ്. ബോർഡിംഗ് പാസ് കയ്യിലുണ്ട്. പിന്നെ ചെക്ക് ഇൻ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് കയറി അവിടുന്ന് നേരെ ബിർമിംഗ്ഹാമിലേക്ക്.